കേരളത്തിന്റെ ടെമ്പിൾ എക്കോസിസ്റ്റം, അമ്പലങ്ങളുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്ന ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിന് റവന്യൂ തരുന്ന, നമുക്ക് ദൈവത്തെയൊക്കെ മാറ്റി വെക്കാം, റവന്യൂ മാത്രം എടുക്കാം, ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലേക്ക് റവന്യൂ എത്തിക്കുന്ന, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നല്ലൊരു ശതമാനം ക്ഷേത്രങ്ങളെ നിലനിർത്തുന്ന, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അമ്പലങ്ങളെയും അതുകൊണ്ടോട് അനുബന്ധിച്ച് ജീവിക്കുന്നവരെയും നിലനിർത്തുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. അവിടെ കുറച്ചുകൂടെ ബെറ്റർ മാനേജ്മെന്റ് വേണമെന്ന് പറഞ്ഞാൽ അതിനെ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്കായി ഭരണത്തിലിരിക്കുന്നവർ സ്വീകരിക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന. രണ്ട്, നമ്മുടെ മുമ്പ് കൊറോണ ഒക്കെ വന്ന സമയത്താണെന്ന് തോന്നുന്നു, അന്ന് ശ്രീ പിണറായി വിജയൻ അവർകൾ അവിടെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പോസിറ്റീവായ കേരളത്തിലെ ആൾക്കാർ എന്തൊരു കരുതലാണ് ഈ മനുഷ്യന് എന്ന് പറഞ്ഞൊരു അന്ന് വലിയ വൈറലായ ഒരു വാട്സപ്പ് മെസ്സേജ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിനുശേഷം സഖാവ് ഡോക്ടർ PK Gopan സാറിനാണ് എന്തൊരു കരുതലാണ് ഈ മനുഷ്യന് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് അദ്ദേഹം പറയുന്നതിൽ ഇടപെട്ടാൽ മീഡിയവണിന്റെ വ്യൂവർഷിപ്പ് കുറയും എന്ന് വരെ ചിന്തിച്ച് നിങ്ങളുടെ വ്യൂവർഷിപ്പിനെ കുറിച്ച് അജിംസ് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കരുതലും സ്നേഹത്തോടെ ചിന്തിക്കുന്ന ഗോപൻ സഖാവിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് മൂന്നാമത്തെ പോയിന്റ്, അദ്ദേഹവും ഞാനും കൂടെ ഇന്നലെ ഇരുന്നൊരു ചർച്ചയിൽ കൂടെ ഇതേ പോയിന്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, ഈ ബയോ ടോയ്ലറ്റുകളുടെ കാര്യം. ഞാൻ കേരള ഗവൺമെന്റ് ഔദ്യോഗിക കണക്കുകൾ അഥവാ sabarimala.kerala.gov.in കണക്കുകൾ പറയാം. അതിൽ പറഞ്ഞിരിക്കുന്ന ടോയ്ലറ്റ് ഫെസിലിറ്റി പമ്പയിൽ 346 ആണ്. പിന്നെ ആ 60 ലേഡീസ് ടോയ്ലറ്റ്, 60 ബയോ ടോയ്ലറ്റ് അടക്കമുള്ള കാര്യങ്ങളാണ്. നിലയ്ക്കൽ 1900 ടോയ്ലറ്റ്, 60 ബാത്റൂം. സന്നിധാനത്ത് 1161 ടോയ്ലറ്റ്, 160 ബാത്റൂം. ഇതാണ് കണക്ക്. ഇതെല്ലാം കൂടെ കൂട്ടിയാണ് ഗോപൻ സാറ് പറയുന്ന ഈ 3000-ന്റെ കണക്ക് വരുന്നത്. സന്നിധാനത്തോടും അടുത്തേക്കും ഏകദേശം ഒരു ബയോ ടോയ്ലറ്റിന് 25,000 മുതൽ 50,000 രൂപ വരെയാണ് ആകുന്നത്. അങ്ങനെ ഒരു 1000 എണ്ണമോ 2000 എണ്ണമോ മേടിച്ച് വെക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് ദേവസ്വം ബോർഡിനുണ്ടോ? ആ ബയോ ടോയ്ലറ്റുകൾ ഒരു 1000 എണ്ണം, ഇനിയും കുറച്ചെണ്ണം കൂടുതൽ ഇരുന്നു എന്ന് ഇരിക്കട്ടെ, എന്തെങ്കിലും നഷ്ടം വരാനുണ്ടോ? കാര്യം ഇത്രയും നേരം ക്യൂ നിൽക്കുമ്പോൾ, ഇത്രയും നേരം ക്യൂ വെള്ളമില്ലാതെ നിൽക്കുന്നു, വാഷ്റൂമിൽ പോകാനുള്ള ആവശ്യം വരുന്നു, ഇത് ആൾക്കാർക്ക് ഫ്രീ ആയി ഉപയോഗിക്കാൻ കഴിയില്ലേ? ബയോ ടോയ്ലറ്റുകൾക്ക് അതിൻ്റെതായ ഒരു മെച്ചവും കാര്യങ്ങളും ഉണ്ടല്ലോ. ഈ ഒരു 5 കോടി രൂപ ദേവസ്വം ബോർഡിന് മാറ്റിവെക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രണ്ട്, ശ്രീ പിണറായി വിജയൻ സഖാവിന്റെ മാസ്റ്റർ സ്ട്രോക്കായ ജയകുമാർ സാർ വന്നതിന്റെ ഏറ്റവും വലിയ ഗുണം, ജയകുമാർ സാറിന് പകരം ഒരു പാർട്ടിക്കാരനാണ് അവിടെ നിന്നിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിനെല്ലാം ന്യായീകരിക്കുമായിരുന്നു. ജയകുമാർ സാർ ഒരു ഭക്തന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഭയാനകമെന്നും പമ്പ മലിനമാണെന്നും ബാത്റൂം ക്ലീൻ അല്ലെന്നും തുറന്ന് സമ്മതിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വന്നു. ഒരു തെറ്റുണ്ടെങ്കിൽ തെറ്റ് പറ്റിയെന്ന് അക്നോളജ് ചെയ്താലും സമ്മതിച്ചാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ. ജയകുമാർ സാറിന് തീർച്ചയായിട്ടും ഏകോപിപ്പിക്കാം. നിന്നെ നേരത്തെ നമ്മുടെ ഇവിടുത്തെ പാനലിസ്റ്റുകൾ അടക്കമുള്ള ശ്രീ നമ്മുടെ അനിൽ ബോസ്ജി അടക്കം പറഞ്ഞൊരു കാര്യം, ശബരിമലയിൽ ഒരുപാട് ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ, ഇപ്പൊ അയ്യപ്പ സേവാ സംഘമുണ്ട്, പേര് സംഘം എന്നാണെങ്കിൽ ഇവർക്ക് കോൺഗ്രസിനോടാണ്, പണ്ടത്തെ കോൺഗ്രസിനോടാണ് കൂടുതൽ ചായ്വ്. അയ്യപ്പ സേവാ സമാജമുണ്ട്, അതിന് RSSനോടാണ് ചായ്വ്. പിന്നെ നമ്മുടെ മാതാ അമൃതാനന്ദമയി മഠമുണ്ട്, അവർക്ക് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ അവിടെ ഒരുപാട് നല്ല സേവനം ചെയ്തിരുന്നു.
ഇവരുടെ അടക്കം ഊർജവും എനർജിയും യൂസ് ചെയ്ത് ഈ റിസോഴ്സസിനെ യൂസ് ചെയ്ത് കുറെ കൂടെ മെച്ചമാക്കണ്ടേ? ഇപ്പൊ അമൃതാനന്ദ അടുത്തോടൊക്കെ സംസാരിച്ചാൽ ഒരു പമ്പ ആക്ഷൻ ക്ലീനിങ് പ്ലാനിന് നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്യും. പമ്പ മലിനമാണെന്ന് നമുക്കെല്ലാം അറിയാം. കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പഠന റിപ്പോർട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ശരിയാക്കാൻ ഇതിന് ഫണ്ട് റേസ് ചെയ്യാൻ ശബരിമലയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. തമിഴ്നാട്, ആന്ധ്ര, കർണാടക അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിനെ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യണ്ടേ? ഇനി CPM-കാർക്ക് ആർക്കെങ്കിലും ഫണ്ട് റേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിച്ചാൽ മതി. അദ്ദേഹം കൃത്യമായിട്ട് ഈ ഫണ്ട് റേസ് ചെയ്യുന്നതിന്റെ എളുപ്പ വഴികൾ പറഞ്ഞു. അത് തമാശയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. സീരിയസ് ആയി പറയുകയാണെങ്കിൽ ഫണ്ട് റേസ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം കുറച്ച് മുന്നൊരുക്കങ്ങൾ വേണ്ടേ? രണ്ട്, ജയകുമാർ സാറിന്റെ വാക്കിൽ നിന്ന് വ്യക്തമല്ലേ? ജയകുമാർ സാറ് കൃത്യമായി മുന്നൊരുക്കങ്ങൾ വേണ്ട രീതിയിൽ നടന്നില്ല എന്ന് ഇംപ്ലൈ ചെയ്ത് തന്നെയല്ലേ സംസാരിച്ചത്. അപ്പം നമുക്ക് തെറ്റ് പറ്റുകയാണെങ്കിൽ ആ തെറ്റ് തിരുത്താൻ നമ്മൾ തയ്യാറാകണം. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ വാർഷിക തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നിൽ ടോപ്പ് 1 2 3 4 5 നിൽക്കുന്ന ഒരു സ്ഥലമാണ് ശബരിമല. അവിടേക്ക് കുറച്ചുകൂടെ പ്രൊഫഷണൽ മാനേജ്മെന്റ് വേണമെന്ന് പറയുന്നതിന് എന്താ തെറ്റ്? ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ശ്രീ തിരുപ്പതി എത്ര പേര് പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഗോവൻ സാർ വിശ്വാസിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അനിൽ ബോസ്ജി പോയി കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ തിരുപ്പതിയിലൊക്കെ പോയാൽ നമുക്ക് അസൂയ തോന്നും. സത്യം, തിരുപ്പതിയൊക്കെ എത്ര നന്നായിട്ടാണ് നടത്തുന്നത്. അവിടെ പോയാൽ നമുക്ക് ക്യൂവിൽ നിൽക്കാൻ നല്ല ക്യൂ ആണ്. പാല് തരും, അവിടെ ബ്രെഡ് തരും, അവിടെ പോണ വഴിക്ക് മുഴുവൻ TV-യും കാര്യങ്ങളും ഉണ്ട്. ഓരോരുത്തരും സ്പോൺസർ ചെയ്യുന്നത് തന്നെയാണ്. ഇത് അതായത് TV എന്ന് പറഞ്ഞാൽ
പക്ഷേ തിരുപ്പതിയിലേതൊരു സീസണൽ പിൽഗ്രിമേജ് ആണോ രാഹുൽ, ശബരിമലയിലെ പോലെ?
അല്ല, പക്ഷേ അല്ലല്ല, ഇനി അല്ലല്ല, അങ്ങനല്ല. തിരുപ്പതി മോഡൽ റിപ്പോർട്ടുണ്ട്. അതിൽ തിരുപ്പതിയിൽ ഒരു ദിവസം 50,000 പേര് വരുന്ന കണക്കുണ്ട്. ആ 50,000-ൽ ജയകുമാർ സാറ് തന്നെ പറയുന്നുണ്ട് ശബരിമലയിൽ 50,000 അല്ല, സീസണിൽ കൂടുതൽ വരും. പക്ഷേ ഇത് മാനേജ് ചെയ്യാൻ നമുക്ക് വനം വകുപ്പിന്റെ നിന്ന് കുറച്ചുകൂടെ സ്ഥലം കൊണ്ടുവന്നാൽ പോരെ? ആ വനം വകുപ്പിന്റെ നിന്ന് സ്ഥലം കൊണ്ടുവരാൻ മുഖ്യമന്ത്രിയും ബാക്കിയുള്ള ആൾക്കാരും കൂടെ വിചാരിച്ചാൽ മതി.